ആക്കുളം പാലത്തിൽ നിന്ന് കായലിലേക്ക് ചാടിയ 15 വയസ്സുകാരിയെ സാഹസികമായി രക്ഷപ്പെടുത്തിയത് സാധാരണക്കാരന്റെ അസാധാരണ ധീരത. പെൺകുട്ടി കായലിലേക്ക് ചാടുന്നത് കണ്ട ഓട്ടോറിക്ഷ ഡ്രൈവറാണ് രക്ഷകനായത്. vellayani സ്വദേശിയായ വിനോദാണ് പെൺകുട്ടി ചാടുന്നത് കണ്ട് പിന്നാലെ കായലിലേക്ക് ചാടിയത്. വെള്ളത്തിൽ മുങ്ങിപ്പോകാതിരിക്കാൻ അദ്ദേഹം പെൺകുട്ടിയെ പിടിച്ചു നിർത്തി. പിന്നാലെ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘം ഇരുവരെയും കായലിൽ നിന്ന് കരക്കെത്തിച്ചു. 10ാം ക്ലാസ്സുകാരി അച്ഛനുമായി പിണങ്ങി വീട് വിട്ടിറങ്ങിയതാണെന്നാണ് വിവരം. കുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് കഴക്കൂട്ടം പോലീസിൽ കുടുംബം പരാതി നൽകാനൊരുങ്ങുകയായിരുന്നു. പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യ പ്രശ്നങ്ങളില്ല. ഇന്നലെ രാത്രി 10:56-നായിരുന്നു സംഭവം. കഴക്കൂട്ടം സ്വദേശിയായ പെൺകുട്ടിയാണ് ആക്കുളം പാലത്തിൽ നിന്ന് ചാടിയത്. കഴക്കൂട്ടത്ത് നിന്നും ഓട്ടം കഴിഞ്ഞ അതുവഴി വന്ന വിനോദ് കുമാറാണ് പെൺകുട്ടി പാലത്തിലെ കൈവരിക്ക് മുകളിൽ കയറുന്നത് കണ്ടത്. ഇയാൾ ഉറക്കെ വിളിച്ചുകൊണ്ട് ഓട്ടോ നിർത്തി ഓടിയെത്തുമ്പോഴേക്കും പെൺകുട്ടി ചാടി. ഉടൻ തന്നെ ഓട്ടോ ഡ്രൈവർ കായലിലേക്ക് ചാടി പെൺകുട്ടിയെ കരക്കെത്തിച്ചു. തന്റെ മൊബൈൽ അവിടെ ഉണ്ടായിരുന്നവർക്ക് നൽകിയായിരുന്നു ചാടിയത്. കുട്ടിയെ രക്ഷിച്ചു. എന്നാൽ തന്നെ മരണത്തിന് വിടണമെന്നതായിരുന്നു ആ കുട്ടിയുടെ അഭ്യർത്ഥന. ഇതിനിടെ വിവരമറിഞ്ഞ് പോലീസ് എത്തി. ആദ്യമെത്തിയ പോലീസ് ഇട്ടു നൽകിയ വടത്തിൽ പിടിച്ച് വിനോദ് കുമാർ കുറെ നേരം നിന്നു. എന്നാൽ കുതറി രക്ഷപ്പെടാനായിരുന്നു പെൺകുട്ടിയുടെ ശ്രമം. ഇതിനിടെ ബോട്ടിലൂടെ എത്തിയ ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി. പിന്നീട് ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റി.